നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഈ നൈറ്റ് ടൈമിൽ ഞങ്ങളിപ്പോൾ എങ്ങോട്ടാണെന്നല്ലേ. എല്ലാം പെട്ടെന്ന് ചേട്ടായി എന്നോട് പറഞ്ഞു പെട്ടെന്ന് റെഡിയാവുകയാണ് ഒരു സിനിമയ്ക്ക് പോകാമെന്ന്. ചേട്ടായി രാവിലെ മുതൽ പനിച്ച് വിറച്ച് കിടന്ന ആളാണ്. അപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റിട്ട് സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പനി ശരിക്കും കുറഞ്ഞിട്ട് നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ചേട്ടായി പറഞ്ഞു അത് പറ്റത്തില്ല, ഇപ്പോൾ പോരുന്നുണ്ടെങ്കിൽ പോരെ, നിങ്ങളാരും വരുന്നില്ലെങ്കിൽ ഞാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും ഞങ്ങൾ നോക്കിയില്ല, എല്ലാം പെട്ടെന്നായിരുന്നു. ഷടപടയെന്നും പറഞ്ഞ് ഒരുങ്ങി റെഡിയായി. സമയം 8 മണിയായി. അപ്പോൾ നമ്മൾ 8 മണിയായപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾക്ക് ഇവിടെ അടുത്ത് ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ള തിയേറ്റർ, സിനിമാ തിയേറ്റർ നമുക്കില്ല. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 3/4 മണിക്കൂർ പോകണം. അപ്പോൾ നെടുങ്കണ്ടത്തുണ്ട്, കട്ടപ്പന, അടിമാലി, അങ്ങനെ ഓരോ സ്ഥലത്ത്. അപ്പോൾ കട്ടപ്പനയിൽ അടിമാലിയിലാണെങ്കിലും 3/4 മണിക്കൂർ പോകണം. അപ്പോൾ നമുക്ക് അടുത്തുള്ളത് നെടുങ്കണ്ടത്താണ്. അപ്പോൾ നെടുങ്കണ്ടത്തിലേക്ക് ആണ് നമ്മളിന്ന് സിനിമയ്ക്ക് പോകുന്നത്. അപ്പോൾ ഏത് സിനിമ എന്നൊന്നും എനിക്കറിയില്ല, പറഞ്ഞുമില്ല, ചോദിച്ചുമില്ല കേട്ടോ. അപ്പം ഇറങ്ങാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്നൊന്നും നോക്കാതെ പെട്ടെന്ന് റെഡിയായി നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ കുറേ പേര്, ഞാനും ചേട്ടായിയും റിച്ചുക്കുട്ടനും ഒന്നേ ഉള്ളൂ, ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചു, ഞാൻ പല വീഡിയോക്കകത്തും മാളുവിനെ കാണാത്ത കാരണം അവൾ എന്തിയെ എന്തിയെ അവൾ കാണുന്നില്ലോ എന്ന്. അതിന് കാരണം തിരുവാതിരയുടെ പ്രാക്ടീസുണ്ട്. അപ്പോൾ അടുത്ത മാസം ഫെബ്രുവരി 13-ാം തീയതി തിരുവാതിരയുടെ പ്രോഗ്രാം നടക്കുകയാണ്. അപ്പം അതിനുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവളങ്ങോട്ട് പോയേക്കാണ്. അപ്പം ഓരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്താണ് അവൾ വീഡിയോയിലില്ലാതെ വരുന്നത്. അതുകൊണ്ടാണ് അവളെ കാണാത്തത്. ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് പറയണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇപ്പം നെടുങ്കണ്ടം ടൗണിലെത്തി കേട്ടോ. അപ്പോൾ ഈ ബ്ലോക്കുകളും കാര്യങ്ങളൊന്നും രാത്രി സമയമായതുകൊണ്ട് ഇല്ലാത്തത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ അവിടെ നെടുങ്കണ്ടത്തെത്തി. അപ്പോൾ ഇപ്പോൾ നല്ല സിനിമകളൊക്കെ ഉള്ള സമയമാണല്ലോ. അപ്പോൾ ഒരുപാട് തിരക്കുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം സിനിമ എങ്ങനെ. എന്തായാലും അങ്ങനെ നമ്മളിപ്പോൾ സിനിമ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഒരു ഷോ ഇപ്പോൾ കഴിഞ്ഞ സമയമാണ്, 9 മണി ആയപ്പോഴത്തേക്ക് ഒരു ഷോ, 6 മണിക്ക് തുടങ്ങിയ ഒരു ഷോ 9 മണി ആയപ്പോഴത്തേക്ക് ഇപ്പോൾ തീർന്ന സമയമാണ്. അപ്പോൾ ഇനി അടുത്ത ഷോയുടെ സമയമായപ്പോഴത്തേക്കും അടുത്ത വണ്ടികളും വരുന്നുണ്ട്. അപ്പോൾ ഈ ഷോ കഴിഞ്ഞ് പോകുന്ന വണ്ടികളെല്ലാം പോയതിന് ശേഷമേ നമുക്ക് അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ളൂ. അതിനു വേണ്ടി നമ്മളവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ആ വണ്ടികളെല്ലാം കയറി പോയി കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി നമുക്ക് പാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോ വണ്ടികളും അതേ കയറി പോകുന്നു. അപ്പോൾ ആ വണ്ടികൾ പോകുന്നതനുസരിച്ച് അടുത്ത ഷോ കാണാൻ വന്ന വണ്ടികളും ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ നമ്മളും ഇറങ്ങി വണ്ടികളൊക്കെ പാർക്ക് ചെയ്തു. അതിന് ശേഷം എന്തോരം ആൾക്കാരാണെന്നറിയുമോ? അപ്പം ആ നേരത്തെ ഷോയ്ക്ക് വന്ന ആൾക്കാർ കണ്ടതിന് ശേഷം ഇറങ്ങി പോകുന്ന വണ്ടികളും ആൾക്കാരുടെ തിരക്കുകളാണ് ഇപ്പം. പിന്നെ അതുപോലെ തന്നെ അടുത്ത ഷോ ഇപ്പം നമ്മൾ വന്നപ്പോൾ ഉള്ള ഷോ കാണാനായിട്ട് വരുന്ന വണ്ടികളും കുറേയുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഉള്ളിൽ കയറി ചേച്ചിമാർ കുഞ്ഞു പിള്ളേരെയും കൊണ്ടൊക്കെ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. 280 രൂപയാണ് എനിക്കും ചേട്ടായിക്കും കൂടെ. അങ്ങനെ നമ്മൾ സിനിമാ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറി ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം അങ്ങനെ സിനിമ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഇത് എടുത്തതാണ് ഞാൻ. അപ്പോൾ നമ്മൾ കണ്ട സിനിമ ഏതാണെന്ന് അറിയണ്ടേ? മാർക്കോയാണ് കേട്ടോ. നല്ല സൂപ്പർ സിനിമയാണ്. പക്ഷേ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നല്ല സൂപ്പർ സിനിമയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതേ ഉള്ളൂ. അപ്പോൾ ഈ വർഷത്തെ ഞങ്ങളുടെ ഈ ഇതെല്ലാം അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും bye bye, happy new year.